കോൾനിലങ്ങളാൽ ചുറ്റപ്പെട്ടുകിടക്കുന്ന ഒരു ഗ്രാമമാണ് ചേനം. വർഷം ആരംഭിക്കുന്നതോടെ വയലുകളിൽ മലവെള്ളം വന്നുനിറയുകയും ദ്വീപ് ഒറ്റപ്പെട്ടുപോവുകയും ചെയ്യുന്നു. ആലുക്കൽ മൈതാനവും ഭഗവതിക്ഷേത്രവും അവിടെ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന പേരാലും ഈ ഗ്രാമത്തിന്റെ ആരംഭം മുതൽ ഇന്നും നിൽക്കുന്നു. നാലുവശത്തേക്കും കൈകൾ നീട്ടിനിൽക്കുന്ന പേരാലിന്റെ വേരുകൾ ഊഴ്ന്നിറങ്ങിയിരിക്കുന്നത് ഇവിടെ ജനിച്ചു ജീവിച്ച് കടന്നുപോയ തലമുറകളുടെ ആഴങ്ങളിലേക്കാണ്. ഈ ഗ്രാമം സ്ഥാപിക്കപ്പെടുന്നതിനു മുമ്പ് വയലുകൾക്ക് നടുവിലുള്ള ഞാരടികൾ മാത്രമായിരുന്നു ഈ കര. പിന്നീട് കാർഷികാവശ്യങ്ങൾക്കായി കുടിയാന്മാരെ ഇവിടെ കൊണ്ടുവന്നു പാർപ്പിച്ചു. അവർക്ക് കരുത്തു പകരാൻ ഭഗവതിയെയും കുടിയിരുത്തി. അതിനു മുന്നിലായി ആരോ അന്ന് നട്ട പേരാൽ ഇന്നും ശാഖകൾ നീട്ടി പടർന്നു നിൽക്കുന്നു. ഗ്രാമത്തിൽ കാലത്തിന്റെ പുതുക്കലുകൾ നടത്തപ്പെട്ടപ്പോഴും തലമുറകൾ പിന്നിലോട്ട് മറഞ്ഞുപോയപ്പോഴും ആലും ക്ഷേത്രവും അതിനു മുമ്പിലുള്ള കുളവും അവിടെ തന്നെ നിലനിന്നു. വായനശാല, പടവു കമ്മിറ്റി ഓഫീസ്, വീടുകൾ എന്നിവ വളർന്നു വന്നപ്പോഴും ചേനത്തിന്റെ തുടക്കം മുതൽ ഇതുവരെ കടന്നുപോയ തലമുറകളുടെ ഓർമ്മകളും പേരിപേരാൽ ഇന്നും തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്നു. നീണ്ടു വളർന്ന പല ശാഖകളും മുറിച്ചു മാറ്റപ്പെട്ടപ്പോഴും സ്വന്തം സ്വത്വത്തെ ഉയർത്തിപ്പിടിച്ച് ചേനത്തിന്റെ പേരാൽ ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്നു.